വിശ്വാസ ഉറവിടങ്ങളുടെ നാടുകളായ TURKEY, ലെബനൻ രാജ്യങ്ങളിൽ ലെയോ 14 പാപ്പ നടത്തിയ ആദ്യ അപ്പസ്തോലിക സന്ദർശനത്തിന് ഡിസംബർ 2-ന് ശുഭപരിസമാപ്തി കുറിച്ചിരിക്കുന്നു. 6 ദിവസങ്ങൾ നീണ്ടുനിന്ന ചരിത്ര പര്യടനത്തിന് ശേഷമാണ് പാപ്പ VATICAN ഇലേക്ക് മടങ്ങിയത്. റോമിലേക്കുള്ള മടക്കയാത്രയിൽ വിമാനത്തിൽ നടന്ന പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പാപ്പ ഉത്തരം നൽകി. പല സുപ്രധാന വിവരങ്ങളും പാപ്പ പങ്കുവച്ച ആ പത്രസമ്മേളനത്തിൽ തന്റെ അടുത്ത അപ്പസ്തോലിക യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നത് ആഫ്രിക്കയിലാണെന്ന് പരിശുദ്ധ പിതാവ് അറിയിച്ചു. അടുത്ത അപ്പസ്തോലിക യാത്രയെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇപ്പോൾ അന്തിമ തീരുമാനം ആയിട്ടില്ല, എന്നാൽ ആഫ്രിക്കയിലേക്ക് ഒരു യാത്ര നടത്താൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് പാപ്പ പറഞ്ഞു. വ്യക്തിപരമായി പറഞ്ഞാൽ വിശുദ്ധ അഗസ്റ്റീൻ ജീവിച്ചിരുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അൾജീരിയയിലേക്ക് പോകാനും ക്രിസ്ത്യൻ മുസ്ലിം സമൂഹങ്ങൾക്കിടയിൽ സംഭാഷണം തുടരാനും പാലങ്ങൾ പണിയാനും താൻ ആഗ്രഹിക്കുന്നുവെന്നും പാപ്പ പങ്കുവച്ചു. അൾജീരിയയിൽ സ്ഥിതി ചെയ്യുന്ന കോൺസ്റ്റന്റൈൻ ഹിപ്പോ രൂപതയും അൾജിയേഴ്സ് അതിരൂപതയുടെ ഒരു സഫ്രഗണമായിരുന്നു. 3095-ൽ ഹിപ്പോയിലെ വിശുദ്ധ അഗസ്റ്റീൻ ബിഷപ്പായിരുന്ന പരിശുദ്ധ പിതാവ് അംഗമായ അഗസ്റ്റീനിയൻ സമൂഹത്തിന്റെ ആത്മീയ പിതാവിന്റെ പ്രവർത്തന മണ്ഡലങ്ങൾ. വിശുദ്ധ അഗസ്റ്റീന്റെ മധ്യസ്ഥം പാലങ്ങൾ പണിയുന്നതിൽ വളരെയധികം സഹായകമാണെന്നും കാരണം അൾജീരിയയുടെ രാഷ്ട്രപുത്രനായി വിശുദ്ധൻ നിലനിൽക്കുന്നുവെന്നും പാപ്പ അനുസ്മരിച്ചു. ലാറ്റിൻ അമേരിക്കയിൽ താൻ സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന മറ്റു രാജ്യങ്ങളെക്കുറിച്ചും പാപ്പ പരാമർശിച്ചു. ലാറ്റിൻ അമേരിക്ക സന്ദർശിക്കുവാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അർജന്റീനയും ഉറുഗ്വേയുമെല്ലാം പേപ്പൽ സന്ദർശനത്തിനായി കാത്തിരിക്കുകയാണെന്നും പാപ്പ പറഞ്ഞു. കൂടാതെ 2023 ജനുവരിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ബിഷപ്പുമാർക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രിഫെക്റ്റായി നിയമിക്കുന്നതിന് മുമ്പ് വരെ ബിഷപ്പ് റോബർട്ട് പ്രെവോസ്റ്റ് 2014 മുതൽ VATICAN ഇലേക്കുള്ള നിയമനം വരെ ചിക്ലോയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായും ബിഷപ്പായും സേവനമനുഷ്ഠിച്ച തന്റെ സ്വന്തം സ്ഥലമായ പെറുവിലേക്ക് പോകാനുള്ള ആഗ്രഹത്തെയും ഒരു ചെറുപുഞ്ചിരിയോടെ പരിശുദ്ധ പിതാവ് വെളിപ്പെടുത്തി. എന്തായാലും ഈ യാത്രകൾ 2026-നും 2027-നും ഇടയിൽ നടക്കുമെന്നും പാപ്പ ശുഭപ്രതീക്ഷ പ്രകടിപ്പിച്ചു. മിഡിൽ ഈസ്റ്റിൽ അക്രമം നിയന്ത്രിക്കേണ്ടതിന്റെയും പരിഹാരങ്ങൾ തേടേണ്ടതിന്റെയും ആവശ്യകത തുടങ്ങിയ മറ്റു വിഷയങ്ങളും ലെയോ 14 പാപ്പ അഭിസംബോധന ചെയ്തു. US president Donald ട്രംപുമായും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും നടത്തിയ ടെലിഫോൺ സംഭാഷണങ്ങളിൽ പാപ്പ ഇക്കാര്യം ചർച്ച ചെയ്തതായും പങ്കുവച്ചു. ഉക്രൈൻ, ജർമ്മനിയിലെ കത്തോലിക്ക സഭ, മാർപ്പാപ്പയായി താൻ തെരഞ്ഞെടുക്കപ്പെട്ടത് തുടങ്ങിയ വിഷയങ്ങളും വിപുലമായ പത്രസമ്മേളനത്തിൽ ഉൾപ്പെട്ടിരുന്നു. ലെബനനിൽ ഗണ്യമായ സ്വാധീനമുള്ള ഇറാനിയൻ അനുകൂല സായുധ സംഘമായ ഹിസ്ബുള്ളയെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് മറുപടിയായി പ്രാദേശിക സംഘർഷങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന തിരിച്ചറിയപ്പെടാത്ത രാഷ്ട്രീയ ഗ്രൂപ്പുകളുടെ പ്രതിനിധികളുമായി താൻ വ്യക്തിപരമായി കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ടെന്ന് പാപ്പ വെളിപ്പെടുത്തി. ആയുധം താഴെ വെച്ച് അക്രമം അവസാനിപ്പിച്ച് ചർച്ചയ്ക്കായി ഒത്തുകൂടേണ്ടതിന്റെ ആവശ്യകത ഹിസ്ബുള്ള പോലുള്ള കക്ഷികളെ ബോധ്യപ്പെടുത്താൻ താൻ ശ്രമിക്കുന്നുവെന്നും പാപ്പ വ്യക്തമാക്കി. ലെബനൻ ലോകത്തെ പഠിപ്പിക്കാൻ കഴിയുന്ന മികച്ച പാഠങ്ങളിലൊന്ന് ക്രിസ്ത്യൻ മുസ്ലിം മതങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നതും ബഹുമാനിക്കപ്പെടുന്നതും സഹവർത്തിത്വം സാധ്യമാകുന്നതുമായ ഒരു ദേശം കാണിച്ചു കൊടുക്കുക എന്നതാണെന്നും പാപ്പ വ്യക്തമാക്കി. ഉക്രൈനെ സംബന്ധിച്ച് ലെയോ 14 പാപ്പ വെടിനിർത്തലിനുള്ള തന്റെ ആഹ്വാനം ആവർത്തിച്ചു.
പിന്നീട് പത്രസമ്മേളനത്തിൽ പാപ്പ പങ്കുവച്ച കോൺക്ലേവ് വിശേഷങ്ങൾ പത്രോസിന്റെ 266-ാം പിൻഗാമിയിലേക്കുള്ള ലെയോ പതിനാലാമന്റെ നാൾവഴികൾ പങ്കുവയ്ക്കുന്നവയായി. ഏപ്രിൽ 21-ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണശേഷം നടന്ന കോൺക്ലേവിൽ പത്രോസിന്റെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് വിരമിക്കുന്നതിനെക്കുറിച്ച് എപ്പോഴോ ചിന്തിച്ചുവെന്ന് പാപ്പയുടെ വാക്കുകൾ ഏവരിലും കൗതുകമുണർത്തുന്നവയായി. കോൺക്ലേവിൽ വോട്ടെടുപ്പിന്റെ ഫലം വ്യക്തമായപ്പോൾ ഉള്ള നിമിഷങ്ങളെക്കുറിച്ച് പാപ്പ ഇപ്രകാരം ഓർത്തു. താനൊരു ദീർഘനിശ്വാസം എടുത്ത ശേഷം മനസ്സിൽ മന്ത്രിച്ചു, കർത്താവേ, ഇതാ ഞാൻ. തന്റെ ഭാവനകളെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ വ്യാഖ്യാനങ്ങൾ തന്നെ പലപ്പോഴും രസിപ്പിക്കാറുണ്ടെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. തന്റെ മനസ്സോ മുഖമോ വായിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നു, പക്ഷെ നിങ്ങൾ എല്ലായ്പ്പോഴും ശരിയായല്ല പ്രവചിക്കുന്നതെന്ന് തമാശ കലർന്ന സ്വരത്തിൽ പാപ്പ പറഞ്ഞു. വലിയ ഇടയനാകാൻ പരിശുദ്ധ പിതാവ് എപ്രകാരം പഠിക്കുന്നുവെന്ന ചോദ്യത്തിന് മറുപടിയായി, ജീവിതം കർത്താവിന് സമർപ്പിച്ച് കർത്താവിനെ നയിക്കാൻ അനുവദിക്കുന്നതാണ് തന്റെ ആത്മീയതയെന്നും ആഗോളസഭയുടെ 267-ാം തലവനായ ലെയോ പതിനാലാമൻ പാപ്പ എല്ലാവരോടും പങ്കുവച്ചു. International desk, Shekinah news.